കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രവാസികളുടെയും മലയാളികളുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് 34 കോടി രൂപ കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചത്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് അകമൊഴിഞ്ഞ സഹായവും പ്രാർത്ഥനയും തന്നെയാണ്. അതിൽ രണ്ടുപേരെയാണ് അതിപ്രശസ്തമായി നാം അഭിനന്ദിക്കേണ്ടത്. ഒന്ന്, സാബി ഇൻസ്പയർ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ സ്റ്റോറിയും റീലുമൊക്കെ അത് ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബുകളിലൂടെയൊക്കെ എല്ലാം വളരെ വളരെ നല്ല രീതിയിൽ തന്നെ പ്രചരിക്കുകയും അത് ജനങ്ങൾ ഏറ്റെടുക്കുകയും, അതേപോലെ ബോച്ചെ എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ വ്യക്തിയായ അദ്ദേഹം 1 കോടി തന്നെ അദ്ദേഹം തൻ്റെ കയ്യിൽ നിന്നെടുത്ത് കൊടുക്കുകയും വാഗ്ദാനം ചെയ്യുകയും അത് പിന്നീട് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ട് പോയി അതിൻ്റെ ചെക്ക് കൈമാറുന്ന ചിത്രമൊക്കെ നാം കാണുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം തിരുവനന്തപുരം കാസർഗോഡ് വരെയുള്ള ആ ഒരു വഴിയാത്രയിൽ ഒരുപാട് കളക്ഷനുകൾ സ്വീകരിച്ചു. അത് ജനങ്ങൾക്കിടയിൽ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ബോധിപ്പിക്കുകയും അങ്ങനെ ഒരുപാട് ആൾക്കാർ അതിലേക്ക് സഹായവുമായി എത്തി. അങ്ങനെ ജനങ്ങൾ അറിയപ്പെട്ടു. ഇന്ന് റഹീം ജയിൽ മോചിതനാകാൻ പോവുകയാണ്, തൂക്കുകയറിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്.